അല്ല, ഇതിനകത്ത് വാസ്തവത്തിൽ അങ്ങനെയും പറയാൻ പറ്റില്ല. കാരണം സി ഇതിലെല്ലാവർക്കും ഒരു പങ്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിൽ മാറി നിന്ന് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇപ്പോൾ ഈ ഈ ഇത്തരം ആരോപണങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് രണ്ട് മൂന്ന് ദിവസമായി സിനിമാക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഉന്നയിക്കുന്ന സമൂഹ മാധ്യമത്തിനും മാധ്യമങ്ങൾക്കും ഇതിനകത്തൊരു പങ്കുണ്ട്.
തീർച്ചയായും
കാരണം ഇവർ തന്നെയാണ് ഈ പറയുന്ന കഥാപാത്രങ്ങളെയെല്ലാം ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മോശമായി പൊതു ഇടത്ത് പെരുമാറി എന്ന് ആരോപിക്കുക, ഈവൻ മാധ്യമപ്രവർത്തകരോട് പോലും മോശമായി പെരുമാറി എന്നുള്ള ആ ഒരു ടാഗ് കിടക്കുന്ന താരങ്ങളെ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ വലിയ സംഭവമാക്കി മാറ്റുന്ന രീതിയിൽ അഭിമുഖങ്ങൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കും ഇതിനകത്തൊരു ഉത്തരവാദിത്തമുണ്ട്. കാരണം എല്ലാ കാലത്തും മാധ്യമങ്ങൾ നാലാം തൂണ് എന്നുള്ള രീതിയിൽ, ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് എന്നുള്ള രീതിയിൽ വളരെയധികം ജാഗ്രത പുലർത്തുന്നത് കൊണ്ടാണ് മറ്റ് മെഷീനറീസ് ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗ്ലാമറിൻ്റെ അല്ലെങ്കിൽ അവർക്ക് കൂടി വിൽപ്പന സാധ്യതയുള്ള ഒരു കണ്ടൻറ്റിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ എവിടേക്കോ ഒന്ന് ലാഘവത്തോടുകൂടി കണക്കാക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ ഇത് എല്ലാ എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവർക്കും, ഞാൻ നേരത്തെ ശ്രീ കലീഷ് ശശി തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്കൂൾ തലത്തിലുണ്ടാകുന്ന ഒരു ഒരു വിദ്യാർത്ഥിയെ ഒരു വളരെ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ഒരു ആളുടെ മകനെയോ മകളെയോ ആണ് ഇതിനുവേണ്ടി പോലീസ് അവസാനം കുറ്റവാളിയായിട്ട് കാണുന്നത് അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുന്നെങ്കിൽ എന്തൊക്കെ ഇടപെടൽ വരുമോ അതൊക്കെ തന്നെ സിനിമയിലും വരുന്നുള്ളൂ. സിനിമയ്ക്ക് മാത്രമായി ഒരു പവിത്ര കുറവോ അല്ലെങ്കിൽ പവിത്രത കൂടുതലോ ഒന്നും നമുക്ക് ആരോപിക്കാൻ പറ്റില്ല. സമൂഹത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്, ഒരു പരിച്ഛേദമാണ് സിനിമ. പക്ഷേ ഇവിടെ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ നേരത്തെ ശശിയൊക്കെ സൂചിപ്പിച്ചതുപോലെ നിർമ്മാതാക്കൾക്ക് ചെയ്യാവുന്ന, അവിടെയും എന്താ സംഭവിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഇമേജിൻ്റെ പുറത്ത് വളരുന്ന മാർക്കറ്റബിലിറ്റി, വിപണന വിപണി മൂല്യം, ആ മൂല്യമനുസരിച്ച് വീണ്ടും ഇവർ ഇവരെ തന്നെ കാസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുകയോ അങ്ങനെ ഉള്ളൊരു ഒരു രീതിയിലേക്ക് വരികയോ ചെയ്യുന്നു. പക്ഷേ ഇന്ന് ആരോ ഒരു ചർച്ചയിൽ ഒരു പറഞ്ഞു കേട്ടു, എനിക്ക് തോന്നുന്നു വിൻസി തന്നെ പറഞ്ഞു കേട്ടു, അതായത് ഈ ഈ ഇപ്പം ഈ ആരോപിത ആയ ആ സിനിമ, ആ സിനിമയുടെ ഒ ടി ടി സെയിൽസിനെ പോലും ഇത് ബാധിക്കുമെന്ന് പറയുന്നത് അവിടെയാണ് ശരിക്കും കുറച്ചുകൂടി ആശങ്കപ്പെടേണ്ട ഒരു കാര്യം. കാരണം ഇങ്ങനെ ഒരു താരത്തെ വെച്ച് നിർമ്മിച്ചു പോയി ഇദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് എത്രയോ സിനിമകൾ പൈപ്പ് ലൈനിലുണ്ട്. അപ്പം ഈ സിനിമകളുടെയൊക്കെ ഭാവി അതൊരു വലിയ പ്രശ്നം കൂടിയാണ്. അപ്പോൾ ഇതിനെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ സമാന്തരമായ ഒരു ഷാഡോ പോലീസിങ് വഴി ഇപ്പോൾ സ്കൂളുകളിൽ പഠനം നടക്കുന്നതിനോടൊപ്പം തന്നെ ഷാഡോ പോലീസ് ചെയ്യുന്നത് പോലെയുള്ളൊരു രീതിയിൽ അങ്ങനെ മാത്രമേ ഇത് ശരിയാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ലഭ്യത കുറച്ചുകൊണ്ട് മാത്രമേ ഇതിനെ ശാശ്വതമായി പരിഹരിക്കാൻ കഴിയൂ. അല്ലാതെ ഒരാളെ മാറ്റി നിർത്തിക്കൊണ്ട് അതൊക്കെ ഈ മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ടര മാസം എന്നുള്ളതിൽ നിൽക്കും എന്നുള്ളതല്ലാതെ വീണ്ടും സുപ്രീം കോടതി വരെ പോയി ജാമ്യം നേടിയ താരങ്ങൾ വഴി ഒരു താരസംഘടനയ്ക്കും മൊത്തത്തിൽ രാജിവെക്കേണ്ടി വന്ന ഒരു അവസ്ഥ നമുക്കുണ്ട് എന്നാലോചിക്കണം. ആ ഇപ്പോഴും അഡ്ഹോക് കമ്മിറ്റിയാണ് ആ താരസംഘടന ഭരിക്കുന്നത്. അപ്പം ആ അവസ്ഥയിൽ നമുക്ക് സി പിന്നെ നമ്മൾ ആരോടാണ് പരാതി പറയുക, എന്താണ് ചെയ്യുക? അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇതിൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുക സർക്കാരിന് തന്നെയാണ്. പ്രത്യേകിച്ചും സിനിമയ്ക്ക് മാത്രമായി ഒരു മന്ത്രിയുള്ള സംസ്ഥാനത്ത് തീർച്ചയായിട്ടും സാംസ്കാരിക വകുപ്പിനും സിനിമാ വകുപ്പിനും അതിൽ കൃത്യമായി ഇടപെടാൻ കഴിയും, നാർക്കോട്ടിക് ബ്യൂറോയുടെയും പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒക്കെ സഹകരണത്തോടുകൂടി. അത്തരത്തിലൊരു നില നിലപാട് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് പരിഹരിക്കുള്ളൂ. അഭിലാഷ് പിള്ള വളരെ കൃത്യമായിട്ടാണത് പറഞ്ഞത്. കാരണം കൃത്യമായി ഒരു ഇത് ഇത് ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കുമെന്ന് വന്നാൽ മാത്രമേ ഇത് കുറയൂ.